അടച്ചോ, ഞാൻ ഫ്രണ്ടിൽ.
ഹലോ, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇങ്ങോട്ടേക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്. ഇവ ടാറ്റ കൊടുക്ക്, ഇവ ടാറ്റ കൊടുക്ക്.
നമ്മുടെ യൂട്യൂബിൻ്റെ മിക്കവാറും വ്യൂവേഴ്സിന് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ പോയ ട്രാവൽ വ്ളോഗൊക്കെ ഷെയർ ചെയ്യുന്നതാട്ടോ. അപ്പം 2024-ലെ ആദ്യത്തെ വ്ളോഗാണ്. ഇതും ഒരു ട്രാവൽ വ്ളോഗ് തന്നെയാണ്. ഇതിനൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കുട്ടികളുടെ കൂടെ ആദ്യമായിട്ട് പോയ ട്രെയിൻ യാത്രയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം പുതിയ വ്ളോഗ് കാണാൻ എല്ലാവരും റെഡിയാണെന്നറിയാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ്. നല്ല മനോഹരമായ ഒരു ട്രെയിൻ യാത്രയായിരിക്കും കേട്ടോ നിലമ്പൂരിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പം ഇതുവരെ പോകാത്തവർക്ക് ഏറ്റവും പോകാൻ പറ്റിയ നല്ല റൂട്ട് തന്നെയാണ് നിലമ്പൂർ കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂടെയുള്ളവരൊന്നും ആർക്കും പരിചയമുണ്ടാവില്ല. നമ്മുടെ വ്ളോഗിൽ ആദ്യമായിട്ടാണ്. അച്ഛനെ കണ്ടിട്ടുണ്ടാവും. അച്ഛൻ പക്ഷെ നമ്മുടെ കൂടെ ഇന്ന് വരുന്നില്ല കേട്ടോ. നമ്മുടെ യാത്ര ആരംഭിച്ചത് ഉച്ച കഴിഞ്ഞിട്ടാണ്. ഒരു 3 മണിക്കുള്ള ട്രെയിനിലാണ്. ഈ ട്രെയിൻ കോട്ടയം വരെ കേട്ടോ പോകുന്നത്. അപ്പം കോട്ടയത്താണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് പോയി ഇറങ്ങാൻ പോകുന്നത്. അപ്പം നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇവർക്കാണെങ്കിൽ ട്രെയിനിനെ പറ്റിയോ അല്ലെങ്കിൽ ട്രെയിൻ കണ്ടുപോലും പരിചയമില്ല. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സർപ്രൈസ്ഡ് ആട്ടോ. ഈ വണ്ടിയിൽ കയറിയപ്പം അവർക്ക് ഭയങ്കര എന്താ പറയുക, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. മൊത്തത്തിൽ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ നമ്മളെ വിട്ടിട്ട് അച്ഛനെ പോവുകയാണെങ്കിൽ കരഞ്ഞേനെ. ഇന്ന് കരയുന്നൊന്നുമില്ല. കാരണം ഇതെങ്ങോട്ടാ പോകുന്നത്, എങ്ങനെയാ പോകുന്നതെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് രണ്ടുപേരും. അങ്ങനെ ട്രെയിൻ മെല്ലെ മൂവ് ചെയ്ത് തുടങ്ങി. ഇനിയും ഉള്ള കാഴ്ചകൾ കുറച്ച് നേരം നിങ്ങൾ ആസ്വദിക്കുക തന്നെ വേണം. ട്രെയിൻ നീങ്ങിയപ്പോൾ തന്നെ രണ്ടുപേരും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഇതെന്താ സംഭവിക്കണത്, ഇതെങ്ങോട്ടാ പോകുന്നത്, ഇത്ര വലിയ വണ്ടി നീങ്ങുന്നതൊന്നും കണ്ടിട്ടില്ലല്ലോ. തൊട്ടപ്പുറത്തൊരു ട്രെയിൻ കിടക്കുന്നുണ്ട് ട്രാക്കിൽ. അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ നേരം അങ്ങനെ ഒരു നിൽപ്പുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മടിയിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ പിന്നെ വേറൊരു കൗതുകമായി. കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ വിളിച്ച് കാണിക്കുന്നതാണ് പിന്നത്തെ അടുത്ത കൗതുകം എന്ന് പറയുന്നത്. അതും കുറേ നേരം നീണ്ടു നിന്നിട്ടോ. അവർ ശരിക്കും ആ ട്രിപ്പ് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ എൻജോയ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു. ഒരു ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് അവരത് കഴിക്കാതെ വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെള്ളവും സ്നാക്സും ഒക്കെ കഴിച്ച് അവർ നല്ല ജോളിയായിട്ട് തന്നെയാണ് ഈ ട്രിപ്പിൽ പോയത്. അപ്പം കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നിലമ്പൂരിൻ്റെ കാഴ്ചകൾ ഭയങ്കര മനോഹരമാണ്.
Nilambur ശരിക്കും ഒരു ഒറ്റവരിപ്പാത ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഡബിൾ ലൈനായിട്ട് മാറിയിട്ടുണ്ട്. എല്ലായിടത്തും ഇല്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒന്ന് രണ്ട് സ്റ്റേഷനിലെത്തുമ്പോഴത്തേക്ക് ഒരു ട്രെയിൻ വന്ന് അവിടെ വെയിറ്റ് ചെയ്ത് മറ്റേ ട്രെയിൻ ക്രോസ് ചെയ്ത് പോവുക. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ചുറ്റുമുള്ള കാഴ്ചകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന നാടൻ കാഴ്ചകളാണ്. കൃഷിയിടങ്ങളും നാടൻ ആളുകളെയൊക്കെ നമുക്ക് ഈ യാത്രയിലുടനീളം കാണാനായിട്ട് സാധിക്കും. ഇത് ഷൊർണൂർ എത്തുന്നിടം വരെ വളരെ വ്യത്യസ്തമായ ഒരു ട്രെയിൻ യാത്രയായിരിക്കും. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർക്ക് എപ്പോഴും എക്സ്പെൻസീവ് അല്ലാത്ത നല്ലൊരു യാത്രയാണ് ഈ വഴിയുള്ള ട്രെയിൻ യാത്ര. ഒരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളൊന്ന് പകൽ സമയത്ത് ഇതുവഴി ഒന്ന് ട്രെയിൻ യാത്ര ചെയ്ത് നോക്ക്, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഞങ്ങളുടെ യാത്രയെ പറ്റി പറയുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയമായതുകൊണ്ട് തന്നെ വലിയ ചൂടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവർ നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ടാണ് നമ്മൾ യാത്രയ്ക്ക് പുറപ്പെട്ടത്. അതുകൊണ്ട് അവരും റിലാക്സ്ഡ് ആണ്. പിന്നെ ഉറങ്ങണമെന്നോ അങ്ങനത്തെ ക്ഷീണമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണവും ഇപ്പോൾ കഴിച്ചിട്ടുണ്ട്. ട്രെയിനിലായതുകൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ കൊടുത്താലും വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. അപ്പോൾ ഇങ്ങനെ യാത്ര വളരെ ആയാസകരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 3 പേരുണ്ട്. 3 പേരല്ല, ടോട്ടൽ 5 പേരുണ്ട്. പിള്ളേരെ കൂട്ടാതെ ഞങ്ങൾ 3 വലിയവരാണുള്ളത്. ഒന്ന് ചേച്ചിയുണ്ട്, സിജി ചേച്ചി, അതുപോലെ തന്നെ ടിൻസി ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ഒരു ചെറിയ പരിപാടിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. യാത്ര ഏകദേശം ഒരു മധ്യഭാഗത്തെത്തി എന്ന് പറയാം. ഇപ്പം നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഷൊർണൂർ ഇവിടെ ട്രാക്കിൻ്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനിയും അത്ര തന്നെ ദൂരം, അതിൽ കൂടുതൽ ദൂരം ചിലപ്പോൾ മുൻപോട്ട് പോകാനായിട്ടുണ്ട്. ഒരു രാത്രി 9 മണിയൊക്കെ ആവും നമ്മൾ കോട്ടയത്ത് എത്താനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ച് ഒന്ന് റിഫ്രഷായി ചായയൊക്കെ കുടിച്ചിട്ടാണ് യാത്ര മുൻപോട്ട് പോകുന്നത്. ഈ ട്രെയിനിനാണെങ്കിൽ ഷൊർണൂർ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ഹോൾട്ടിങ് ഉണ്ട് കേട്ടോ. പക്ഷെ 3/4 മണിക്കൂറൊക്കെ പോയത് ഞങ്ങൾ തീരെ അറിഞ്ഞില്ല. പിള്ളേർ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. സമയം അങ്ങനെ രാത്രി 9 മണിയായതും അത് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര പെട്ടെന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അവർ കാഴ്ച കാണുന്നു, നമ്മളെ കാണിക്കുന്നു, നമ്മൾ അവരായിട്ട് കളിച്ച് ചിരിച്ചിങ്ങനെ പോകുമ്പോൾ ഒട്ടും സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല. ഇവരാണെങ്കിൽ രാത്രി 8:30 വരെ ഉറങ്ങിയിട്ടില്ല. നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷൊർണൂരിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, അതായത് നമ്മൾ എറണാകുളം സൈഡിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ആകർഷകമായി തോന്നുന്നൊരു കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ മുകളിലൂടെ ട്രെയിൻ പോകുന്ന ആ കാഴ്ച നല്ല രസമാണ്. ഏത് സീസണിൽ പോയാലും ഇവിടെ ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല വേനൽക്കാലത്താണെങ്കിൽ മണൽത്തരികളും ആളുകളും ഒക്കെ നടുഭാഗത്തായിട്ടൊക്കെ ഇരുന്ന് കളിക്കുന്നതൊക്കെ നമുക്ക് കാണാം. വെള്ളമുള്ള സമയത്താണെങ്കിൽ കര കവിഞ്ഞ് വെള്ളം നിൽക്കും. ഇപ്പോൾ ആണെങ്കിൽ ഒരു മീഡിയം ടൈം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കരഭാഗം നമുക്ക് കാണുന്നുണ്ട്. അത് കൂടാതെ തന്നെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു കാറ്റാണ് ഇതിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക്, നല്ല തണുത്ത കാറ്റ്, നല്ലൊരു അന്തരീക്ഷം, നല്ല ഓക്സിജനൊക്കെ ധാരാളമായിട്ട് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഭാരതപ്പുഴ കടന്ന് തൃശ്ശൂർ സൈഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇവിടെ ഉമ്മ കൊടുക്കും, മുഖത്തും കൊടുക്കും.
നിങ്ങൾ ക്ലാസ് ഒന്നും കട്ട് ചെയ്യില്ല.
അങ്ങനെ യാത്രയൊക്കെ മുമ്പോട്ട് പോവാണ്. ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്ത ആളുകളുമൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നതുകൊണ്ട് കുറേ അവർക്കും ടൈം പാസ്സായി. മൊബൈലിലൊക്കെ ശ്രദ്ധിച്ച് ആദ്യം ഇരുന്ന ആളുകളൊക്കെ പിന്നീട് ഇവരിലേക്കായി ശ്രദ്ധ. കുറേ നേരം അവരുടെ കൂടെ കളിച്ച് ചിരിച്ച് യാത്ര ചെയ്ത് പോകാൻ കുറേ നേരം നല്ല നിമിഷങ്ങൾ നമുക്ക് കിട്ടിയെന്ന് പറയാം. പാതി ദൂരമൊക്കെ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ആ പുറത്തെ കാഴ്ചകൾ കാണണം, അങ്ങനെ അവിടെ തന്നെ ജനലിൻ്റെ അരികിൽ തന്നെ ഇരിക്കണം എന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റൊക്കെ മാറി. അവർ മെല്ലെ ട്രെയിനിൻ്റെ ഉള്ളിലൂടെ നടക്കാനും ഉള്ളിലേക്ക് നീങ്ങാനും ഒക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് യാത്രയെ സ്നേഹിക്കുന്ന ഒരാളാട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതൊരു പ്രത്യേക എനർജിയാണ് എനിക്ക് തരിക. അതുപോലെ തന്നെ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ഞാൻ അറിയുന്ന ആളുകളുടെ കൂടെയൊക്കെ യാത്ര ചെയ്യാനാണ്.
നോക്കിക്കോ, ഇതേത് സ്ഥലം?
എയർപോർട്ടടാ.
നെടുമ്പാശ്ശേരിയോ?
ആ ആ അതുപോലെ തന്നെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കി ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കുന്നതും അതൊക്കെ ഒരു വലിയ ത്രില്ലായിട്ടാണ് എനിക്ക് തോന്നാറ്. ഇതിപ്പോൾ ചേച്ചി പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നാട്ടോ, ഹോം മെയ്ഡ് ന്യൂഡിൽസ്. അപ്പം അവർ അത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടെ നമ്മളും. അതായത് ഈ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിശന്നിട്ടില്ല. ചേച്ചി ഞങ്ങൾക്ക് വ്യത്യസ്ത തരം ഭക്ഷണവും എല്ലാ കാര്യങ്ങളും കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ നമ്മളെ കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് ഒരാളുടെ കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര രസമുള്ള കാര്യമാണ്. കാരണം നമ്മൾക്ക് കുറേ ഒരു ഇതൊക്കെ എന്താ പറയുക, ചുമതലകളൊക്കെ കുറഞ്ഞ് കിട്ടും. നമ്മളെക്കാളും മൂത്ത ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴേ അവർ നമ്മളെ വല്ലാതെ കെയർ ചെയ്യും. അപ്പോൾ ഇതുപോലെ യാത്ര എൻജോയ് ചെയ്യാൻ നമുക്കും പറ്റും, അവരും എൻജോയ് ചെയ്യുന്നുണ്ടാവും ഇതൊക്കെ.
വിട് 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 വിട്.
അങ്ങനെ നമ്മൾ കോട്ടയമൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഇവർ ഉറങ്ങിട്ടോ. ഇനി നമ്മൾ കോട്ടയത്ത് ഇറങ്ങിയിട്ട് KSRTC പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇവർ നല്ല ഉറക്കമായിരുന്നു. എന്നാലും ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് ഇവർ എണീറ്റു. അപ്പം ഞങ്ങൾ പോകുന്നത് അടൂർ നടക്കുന്ന മാർത്തോമ സഭയുടെ യുവജന സഖ്യത്തിൻ്റെ കലാമേളയ്ക്കായിരുന്നു. അപ്പം അങ്ങനെ കലാമേള സ്ഥലത്തെത്തി. അവിടെ നമുക്ക് തട്ടുകട സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭക്ഷണവും കാര്യമൊക്കെ കഴിച്ച് ഇനി നമ്മൾ പ്രോഗ്രാം കാണാൻ പോവുകയാണ്. ഇന്ന് രാത്രിയിലെ ഭക്ഷണം നമുക്ക് തട്ടുദോശയും ഓംലേറ്റുമാണ്. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നാടകം കാണാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം സ്റ്റേജ് 1-ൽ നാടകം നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ്.
കടക്കില്ല, പോവാ നാടകം കാണാൻ.
ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചില്ലായിട്ട് കുറച്ച് നേരം നാടകം കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഏകദേശം 2-2:30 വരെ ഞങ്ങൾ നാടകം കണ്ടിരുന്നു. പിള്ളേർ ഉറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ആകെ ഉറങ്ങണമെങ്കിൽ റൂമിൽ കൊണ്ടുപോകല്ലാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാടകം കാണലൊക്കെ അവസാനിപ്പിച്ച് റൂമിലേക്ക് പോന്നു.
ഉറങ്ങണ്ട എന്റെ കൊച്ചേ.
ഇവു ഇവു ഇവു. അങ്ങനെ ഒരു 2:30-3 മണി വെളുപ്പാങ്കാലത്താണ് ഇവർ ഉറങ്ങുന്നത്. രാവിലെ കുറേ ലേറ്റായിട്ടാട്ടോ ഞങ്ങൾ എണീറ്റത്. അതിനുശേഷം ഞങ്ങൾക്ക് കലാമേളയിൽ പങ്കെടുക്കാനുണ്ട്. അപ്പം ഇനിയുള്ള കാഴ്ച എന്ന് പറയുന്നത് കലാമേളയിൽ പങ്കെടുത്തിട്ടുള്ള കാഴ്ചകളാണ്. കൊടുക്ക്.
അങ്ങനെ സ്റ്റേജുകളൊക്കെ മാറി മാറി ഇരുന്ന് പല കലാപരിപാടികളൊക്കെ ആസ്വദിക്കുകയും അതുപോലെ തന്നെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ കൂടെ തന്നെ കുഞ്ഞുങ്ങളും കുറേ നേരമൊക്കെ അതിനകത്ത് വന്നിരുന്നു. അല്ലാതെ അവരിട സമയത്തൊക്കെ പോയി കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ.
കേട്ടു പോവാതെ.
ഒരിക്കൽ കാണിച്ചാൽ മതി, പിന്നെ വൃത്തിയായിട്ട് ചെയ്യും.
എന്താ കുട്ടാ നീ ഉറങ്ങുന്ന ആരും കാണുന്നോണ്ടാണ്. നമ്മുടെ പരിപാടികളൊക്കെ ഇവിടുത്തെ ഏകദേശം അവസാനിച്ച് വരികയാണ്. അപ്പോൾ ഞങ്ങളിനി കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതിനേക്കാൾ മുമ്പ് ഇരുട്ടുന്നതിന് മുമ്പ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. അവിടെ നിന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം ഇവിടെ നിന്ന് നമ്മളിനി വീണ്ടും KSRTC സ്റ്റാൻഡിൽ ചെന്ന് KSRTCയിൽ കയറിയിട്ടാണ് തിരുവല്ലയ്ക്ക് പോകുന്നത്. അപ്പോൾ സ്റ്റാൻഡ് വരെ നമ്മുടെ ഒരു യൂത്തിലെ ഫ്രണ്ട് നമ്മളെ അവിടെ ഡ്രോപ്പ് ചെയ്ത് തന്നു. അവിടെ നിന്ന് ബസ്സിലാണ് പറഞ്ഞ പോലെ തിരുവല്ലയ്ക്ക് പോകുന്നത്. തിരുവല്ലയിൽ നിന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരും. അടൂരിനോടും 2024-ലെ നമ്മുടെ കലാമേളയോടും ഒക്കെ യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും നിലമ്പൂരിലേക്കുള്ള യാത്രയാണ്. പക്ഷേ അത് രാത്രിയിലാണ് നമ്മുടെ ട്രെയിൻ രാജറാണി ഉള്ളത്. അപ്പം ഇപ്പോൾ തൽക്കാലം നമ്മൾ തിരുവല്ലയിലേക്ക് പോവുകയാണ്. ഇന്ന് രാത്രിയിൽ രാജറാണി എക്സ്പ്രസ്, അതായത് നമുക്ക് തിരുവല്ലയിൽ നിന്ന് സ്ട്രെയിറ്റ് ഒറ്റ വണ്ടിയുണ്ട്, രാജറാണി എക്സ്പ്രസ്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നിലമ്പൂർ എത്താം നാളെ രാവിലെ. അപ്പോൾ അതിൽ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കതിനകത്ത് റിസർവേഷൻ ഉണ്ട്.
കണ്ടോ, അമ്മച്ചിക്ക് അതൊക്കെ അറിയാട്ടോ. കുട്ടാ. ചപ്പാത്തി മേക്കിംഗ്. അമ്മ ഇല്ല ഇല്ല ഇല്ല, അമ്മ ഒന്നും ചെയ്തില്ല. ഏടാ ചിക്കൻ ഫ്രൈ എടുക്കാം. വാവ് പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, അടിപൊളിയാ പറഞ്ഞേ.
അപ്പോൾ വ്ളോഗിൻ്റെ ആദ്യ ഭാഗത്ത് നിങ്ങൾ ചേച്ചിയെ കണ്ടു കാണും. ഇത് ചേച്ചിയുടെ വീടാണ്. ചേച്ചിയുടെ അച്ചാച്ചനുണ്ട് ഇവിടെ, അതുപോലെ അമ്മച്ചിയുണ്ട്, ദിയമോളും ദാൻകുട്ടനും. ഇത്രയും പേരാണ് ഈ വീട്ടിലുള്ളത്. ഞങ്ങൾ നല്ല അടിപൊളി ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇനി യാത്ര തുടങ്ങുന്നത്. ദിയയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്ന് ഞങ്ങൾ കഴിച്ചത്.
കിട്ടിയില്ല, ആരും തന്നില്ല.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഒരു ഡ്രീം കേക്ക് കഴിക്കുക എന്നുള്ളത്. അത് ഇന്നിവിടെ സാധ്യമായിട്ടുണ്ട്. ദിയ മോള് ഞങ്ങൾക്ക് നല്ലൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കി തന്നു. അപ്പം ഞങ്ങളതൊക്കെ ആസ്വദിച്ചു, ഫുഡൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങനെ ഇനിയിപ്പോൾ ആകെ മുന്നിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് രാത്രിയിലെ യാത്ര ട്രെയിനിൽ പോകണം. അപ്പോൾ ഇവിടെ വന്ന് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുൾ ഓക്കെയാണ്. കുളിച്ച് പിള്ളേരും ആവശ്യത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് അവരും ഒന്ന് റിലാക്സ് ഒക്കെ ആയി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി 11 മണിക്കാണ് നമ്മുടെ ട്രെയിൻ ഉള്ളത്.
എന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുക, ട്രെയിൻ കയറുക. ഏകദേശം നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നാലും യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് നമ്മൾ നിൽക്കുന്നു. അപ്പം ഇനിയും ട്രെയിൻ വരുന്ന ഒരു കാഴ്ച എന്തായാലും നമ്മുടെ കുട്ടികൾ കണ്ടിട്ടില്ല. അപ്പോൾ അവരെ അത് കാണിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഓക്കെ, നമുക്കൊരു സെൽഫി എടുത്താലോ?
നമ്മുടെ യാത്രയുടെ ഇടയിൽ കണ്ട ഒരു കൂട്ടുകാരനാണിത്. പോകാനുള്ള ട്രെയിൻ സ്റ്റേഷനിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പം നമ്മളിനിയും നിലമ്പൂരിലേക്ക് പോവുകയാണ്. ഇത് ദിയ ചേച്ചി ഉണ്ടാക്കി കൊടുത്തൊരു ബ്രേസ്ലെറ്റ് ആട്ടോ.
വണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ ഇത് പേടിയാവേ.
അപ്പം അതൊക്കെ കണ്ടു.
ട്രെയിൻ വരുന്നുണ്ടല്ലോ.
അങ്ങനെ ട്രെയിൻ വരുന്നുണ്ട്.
ആ ട്രെയിനും കിട്ടുന്നുണ്ടല്ലേ?
റിസർവേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സീറ്റിലെത്തി. ഉടൻ തന്നെ കിടന്നു. കിടന്ന പാടെ തന്നെ ഉറങ്ങിയും പോയി. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇനി നിലമ്പൂരിലേക്കാണ് പോകുന്നത്. കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് കാണാം.